ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഉള്ളി വഴറ്റിയെടുക്കാതെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ കുക്കറിലിട്ട് ഉള്ളി ഉപ്പും ചേർത്തൊന്ന് വിസിലടിച്ച് വേവിച്ചിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ചിക്കൻ ഉപ്പും അരപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും പുരട്ടി ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് ഹാഫ് ഫ്രൈ ആയാൽ മതി. അങ്ങനെ ഫ്രൈ ആക്കിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നിരിക്കുകയാണെങ്കിൽ നമുക്കൊന്ന് തിരിച്ചിടാം. നേരത്തെ കുക്കറിലിട്ട ഉള്ളി നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഈ പരുവമായിട്ടുണ്ട്, നല്ലതുപോലെ അലിഞ്ഞിട്ടുണ്ട്. കുറേ നേരം ഇട്ട് ഉള്ളി എണ്ണയിലിട്ട് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കൂ, പെട്ടെന്ന് നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കാൻ പറ്റും. ഒരടുപ്പിൽ ചിക്കൻ ഇതുപോലെ ഫ്രൈ ചെയ്യണം, ഒരു കുക്കറിൽ ഉള്ളിയും വഴറ്റിയെടുക്കണം. പിന്നെ നമുക്കിത് മിക്സാക്കി എടുത്താൽ മതി. പിന്നെ ആ ചിക്കനെല്ലാം ഒരു പാത്രത്തിലേക്ക് നമുക്ക് കോരിയെടുക്കാം. കോരിയെടുത്ത ആ സെയിം എണ്ണയിൽ തന്നെ നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാം. ഇതെല്ലാം കോരിയെടുത്തതിന് ശേഷം ആ എണ്ണയിലേക്ക് നമുക്ക് ഇട്ടെല്ലാം വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യമായിട്ട് ആ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ചിട്ടിരുന്ന ഉള്ളി അതിലേക്ക് ചേർക്കുക. ഉള്ളിയിലെ വെള്ളമെല്ലാം ഇറങ്ങി നല്ല ഗ്രേവി പരുവമായിട്ടുണ്ട്. ഇനി ഇതിലെ എണ്ണയും ഈ വെള്ളവുമെല്ലാം കൂടെ ഒന്ന് തിളച്ച് എണ്ണ തെളിയണം. എണ്ണ തെളിഞ്ഞ് വരുമ്പോഴേ നമ്മൾ അതിലേക്ക് ചി മസാല ചേർക്കാവുള്ളൂ. ഇതുപോലെ ഇളക്കി എണ്ണ തെളിച്ചെടുക്കണം. അപ്പോഴാണ് ഒരു പ്രത്യേക രുചി ആ കറിക്ക് വരുന്നത്. അപ്പോൾ നല്ലതുപോലെ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഉള്ളിയെല്ലാം ഗ്രേവിയായി നല്ല തിക്കായിട്ടിരിക്കും. ഇനി നമുക്ക് രണ്ട് വലിയ തക്കാളി കട്ട് ചെയ്തത് അതിലേക്ക് ചേർക്കാം. തക്കാളിയെല്ലാം ഒന്ന് വെന്തുടഞ്ഞതിന് ശേഷം ഇനി നമുക്ക് മസാലപ്പൊടികൾ അതിലേക്ക് ചേർക്കാം. രണ്ട് സ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്തത്. അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ആദ്യം ഉള്ളിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുരുമുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, വളരെ കുറച്ച് മുളക് പൊടി എല്ലാം കൂടെ നമുക്ക് പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം.
കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. കാശ്മീരി ചില്ലിയാണ് ചേർത്തത്. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് വഴറ്റി വരട്ടി എടുക്കാം. ഒട്ടും തന്നെ നമ്മളിതിൽ വെള്ളം ചേർത്തിട്ടില്ല. ഉള്ളിയുടെ വെള്ളമാണ്, തക്കാളിയുടെ ഉള്ളിയുടെയൊക്കെ വെള്ളമാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇനി നമുക്കൊരു പിടി മല്ലിയില ചേർക്കാം. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർത്തൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കുറുകിയ ചാറോട് കൂടിയുള്ള അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പത്തിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും നെയ്ച്ചോറിനുമെല്ലാം ഒരുപോലെ കോമ്പിനേഷനാണ്. എൻ്റെ ഈ ചെറിയ റെസിപ്പി ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.